നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു സംസ്ഥാനം നിന്ന് കത്തുമ്പോഴും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ നോക്കി നിന്ന ഒരു മുഖ്യമന്ത്രിയായിരുന്നു മണിപ്പൂരിനുണ്ടായിരുന്നത്. എന്നാൽ കലാപം നടന്ന രണ്ടു വർഷത്തിനിപ്പുറം ഒടുവിൽ രാജിവെച്ച് മടങ്ങേണ്ട അവസ്ഥയായിരുന്നു ബിരേൻ സിംഗിനുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ മണിപ്പൂരിൽ ബി ജെ പി സർക്കാരിനെ നയിച്ചിരുന്ന ബിരേൻ സിംഗ് ഇതുവരെ ഇരുന്നൂറ്റി അൻപതിലധികം പേരുടെ മരണത്തിനിടയാക്കിയ ഏകദേശം ഇരുപത്തിയൊന്ന് മാസം നീണ്ട വംശീയ കലാപത്തിനു ശേഷം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയായിരുന്നു. ഒടുവിൽ മുഖ്യമന്ത്രി രാജിവെച്ച് ഇറങ്ങിപ്പോയപ്പോഴേക്കും ബി ജെ പിയുടെ കയ്യിൽ നിന്നും ഭരണം വഴുതി വീഴുകയായിരുന്നു. ഒടുവിൽ താൽക്കാലികമായ ഒരു മുഖ്യമന്ത്രി വരെ പ്രഖ്യാപിക്കാനാകാതെ ബി ജെ പി സർക്കാർ നട്ടം തിരിഞ്ഞു. ഏറെ നാൾ നീണ്ട ചർച്ചകൾക്കൊടുവിലും ഒരു മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നതിൽ ബി ജെ പിക്കുള്ളിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തതോടെ ഒടുവിൽ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ രാഷ്ട്രപതി ഭരണത്തെയും അട്ടിമറിക്കാനുള്ള നീക്കങ്ങളാണ് ബി ജെ പി നടത്തുന്നത്. രാഷ്ട്രപതിക്ക് യാതൊരു വിലയും നൽകുന്നില്ല എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നതും. രാഷ്ട്രപതിയെ ഭരണത്തിനായി വിളിച്ചു വരുത്തി ഒടുവിൽ അത് അട്ടിമറിക്കാനുള്ള നീക്കങ്ങളാണ് ബി ജെ പി തന്നെ നടത്തുന്നത്. രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചതിനു ശേഷം ഏകദേശം ആറ് മാസത്തിനു ശേഷമാണ് പുതിയ സർക്കാരിനെ തിരഞ്ഞെടുക്കുക എന്നതാണ് രീതി. എന്നാൽ ഇപ്പോൾ പുതിയ സർക്കാർ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്കുള്ളിൽ ചർച്ച നടക്കുകയാണ്. മണിപ്പൂർ ബി ജെ പിയിലെ ഒരു വിഭാഗം ഇതിനായി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ശാരദാ ദേവിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. മണിപ്പൂർ കലാപം നടന്നതിന് ശേഷം ഉണ്ടായ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയം കൈവരിച്ചത് ബി ജെ പിയെ വലിയ രീതിയിൽ ഭയപ്പെടുത്തിയിട്ടുണ്ട്. അവർ കാട്ടിക്കൂട്ടിയതിനൊക്കെയുള്ള തിരിച്ചടി ജനങ്ങൾ തരുമോ എന്ന ഉൾഭയം ബി ജെ പിക്ക് ഉണ്ടാകുമെന്നതിൽ സംശയമൊന്നുമില്ല. മണിപ്പൂരിൽ പുതിയ സർക്കാർ രൂപീകരിക്കുന്നത് സംബന്ധിച്ച് ഉടൻ തീരുമാനമെടുക്കുമെന്ന് മുൻ മന്ത്രി യുംനാം ഖേംചന്ദ് പറഞ്ഞു. ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ B J P M L എമാരുടെ യോഗം ഉടൻ വിളിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടയിൽ B J P M L എമാർക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും പുതിയൊരു പ്രാദേശിക പാർട്ടി രൂപീകരണം സംബന്ധിച്ച അവകാശവാദങ്ങളും അദ്ദേഹം തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ ഒരു യോഗം ചേർന്ന് ഒരു മുഖ്യമന്ത്രിയെ പോലും തിരഞ്ഞെടുക്കാനാവാത്ത മണിപ്പൂരിലെ ബി ജെ പി എങ്ങനെയാണ് സർക്കാർ രൂപീകരിക്കുമെന്നത് ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു ചോദ്യം തന്നെയാണ്.